നമ്മുടെ കയ്യിലെ കുറച്ച് അക്വേറിയം ചെടികളുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിനെ ഇന്ന് വിൽക്കാൻ പോവാട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ആ വിറ്റ് കിട്ടുന്ന കാശും പിന്നെ കുറച്ച് കാശോടും ചേർത്ത് വേറെ എന്തെങ്കിലും മീനുകളുണ്ടെങ്കിൽ അതിനെ നമ്മൾ കുളത്തിലേക്ക് പർച്ചേസ് ചെയ്യാൻ പോവാണ്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ നേരെ അക്വേറിയം കടയിലേക്ക് പോവാ, മീനുകൾ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. അതിന് മുമ്പായിട്ട് ടാങ്ക് സെറ്റ് ചെയ്യണം. ഒരു ചെറിയ അക്വേറിയം നമ്മുടെ മുറിയിലിരുന്ന പ്ലാന്റഡ് അക്വേറിയം ഒന്ന് പൊളിച്ച് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് അക്വേറിയം കടയിൽ പോയിട്ട് മീനുകളെ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ദേ ചെടി എവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കാറിന്റെ ഫ്രണ്ടിൽ ദേ നമ്മളിത് ബേസിനിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നേരെ നിങ്ങൾ ഈ ചെടികളൊക്കെ എവിടുന്ന് കളക്ട് ചെയ്ത് നമ്മൾ പ്ലാന്റഡ് അക്വേറിയത്തിൽ നിന്ന് എടുക്കുന്നതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് നേരെ നമുക്ക് അക്വേറിയം കടയിൽ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ അക്വേറിയം ഒന്ന് ക്ലീനാക്കി മൊത്തം എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് മീനുകളെ മേടിച്ചിടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഈ കിടക്കുന്ന മീനുകളെ എന്തായാലും നമ്മൾ നമ്മുടെ കുളത്തിലേക്ക് മാറ്റുന്നതാട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ ഒന്ന് എടുത്ത് നമുക്ക് മാറ്റാം. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിതായി നമ്മുടെ പ്ലാന്റഡ് അക്വേറിയത്തിലുണ്ടായിരുന്ന ചെടികൾ ഇതുപോലെ പോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അകത്തുനിന്ന് എടുത്ത ചെടികളായിട്ട് ഇത്രയും. അപ്പോൾ ഇത്രയും നമുക്ക് കൊടുക്കാനുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും ചെടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ അത്യാവശ്യം പ്ലാന്റഡ് അക്വേറിയത്തിൽ ഫിറ്റ് ചെയ്യാനുള്ള ചെടികൾ അത്യാവശ്യം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പോട്ടിലാക്കി നമ്മൾ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ പോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അക്വേറിയം മൊത്തം ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ പ്ലാന്റഡ് അക്വേറിയം അങ്ങനെ അതേ മൊത്തം പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ചെടികൾ മൊത്തം നമുക്ക് പറിച്ച് കളയണം. ചെടികൾ മൊത്തം പറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീനുകളെ പിടിച്ച് മാറ്റണം. അപ്പോൾ അത്യാവശ്യം അടിപൊളി മീനുകൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അതേ കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ തട്ടിപ്പൊളി നല്ല രസമുള്ള മീനുകളാണ്. ഇവന്മാരെ കുഞ്ഞുങ്ങൾ നമ്മൾ മേടിച്ചാട്ടോ. ഇവന്മാരെയൊക്കെ മേടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ദേ ഇവന്മാരെ നമുക്കിപ്പോൾ പിടിച്ച് എങ്ങോട്ട് ഇടണ്ടേന്നാണ് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ദേ നമ്മുടെ ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഇതിൽ നിന്ന് തന്നെ എടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇവന്മാരെന്നായാലും നമ്മൾ കുളത്തിലേക്ക് മാറ്റാനുള്ളതാണ്. രണ്ട് പേരോടെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. നമുക്ക് ഈ രണ്ട് പേരെയും കൂടി ടെട്രാസ് ആട്ടോ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഒരാളുണ്ട്, നമ്മുടെ കോലി ലോച്ച്. അവനെ കണ്ടുപിടിക്കൽ ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടി കേട്ടോ. അപ്പോൾ അവനെ നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ഫൈനലി അവനെ കിട്ടിയിരിക്കുക കേട്ടോ. ഇവന് ഇച്ചിരി വിഷയമുള്ള പാർട്ടിയാണ്. ഇവനെ കിട്ടണമെങ്കിൽ കുറച്ച് പാടാണ്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത് ഈ പാമ്പ് പോലെ കിടന്ന് ഈ ഞൊളയ്ക്കുന്ന സാധനമാണ് നമ്മുടെ കോലി ലോച്ച് കേട്ടോ. ഓ, ഇടയ്ക്കേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. പിന്നെ അല്ലെങ്കിൽ തന്നെ പിടിക്കൽ കഷ്ടപ്പാടാണ് കേട്ടോ. കാണാമെന്ന് വിചാരിക്കുന്നു. അവൻ മണ്ണിൻ്റെ ഇടയ്ക്കേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവന് ഇച്ചിരി സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ ചാടിപ്പോവും. നമുക്ക് ഇവിടെ നിന്നൊന്ന് പിടിച്ചെടുക്കണം. ആ, പിടിച്ചിട്ടുണ്ട്. ഇതാട്ടോ ആള്. നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം. കാണാമെന്ന് വിചാരിക്കുന്നത് ഈ അടിയിൽ കിടക്കുന്ന ദൈവനാണ് നമ്മുടെ കോലി ലോച്ച് എന്ന് പറഞ്ഞാൽ. കറക്റ്റ് പാമ്പ് പോലെ ആയിട്ട് തന്നെ ഇരിക്കണേ. സൈഡ് പ്രൊഫൈൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് ആള്. അപ്പോൾ ഇതൊന്ന് മൊത്തം ക്ലീനാക്കി എടുത്തിട്ട് മൊത്തം വെള്ളം ഒഴിച്ച് സെറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് പോയിട്ട് മീനുകളെ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മളിന്ന് മേടിക്കാൻ പോകുന്നത് നമ്മുടെ വാള, അതായത് ഷാർക്കിൻ്റെ കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ ആ ടാങ്കിലുള്ള എല്ലാ മീനുകളും എടുത്തോളാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഇത് എണ്ണി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ അക്വേറിയം കടയിലെ മീനുകളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനുകളെ മൊത്തം പിടിച്ച് നമ്മൾ പുതിയ അക്വേറിയം കടയിലായിട്ട് വന്നേക്കണം. നമ്മുടെ ചാലിക്കട പാലത്തിൻ്റെ അവിടെ ഇവിടെയുള്ളവർക്ക് അറിയാം, നല്ല നല്ല ക്വാളിറ്റി ഫിഷസ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇവരെ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക്. അങ്ങനെ നമ്മളിത് മീനുകൾ വണ്ടി കയറ്റിയിട്ടുണ്ട്. നമ്മളിത് മൊത്തം 17 വാളക്കുഞ്ഞുങ്ങളെ, ഷാർക്ക് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ഇത് കുറച്ച് ചെടി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിൽ ചെന്നിട്ട് കാണാം ഇതിനെ നമ്മുടെ കുളത്തിലേക്ക് വിടാനുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത ടാങ്കിലേക്ക് നമ്മൾ വേറെ ഏതെങ്കിലും മീനുകളെ നോക്കുന്നുണ്ട്. ഇതുവരെ ഇവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ തിരിക്കും.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ മീനിനെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിത് കവറ് നമ്മുടെ കുളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇവന്മാർക്കൊന്ന് ഫീഡ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഇവന്മാർക്ക് തീറ്റ ഇട്ട് കൊടുത്ത വഴി നമ്മുടെ ഗോൾഡ് ഫിഷ്, കാർപ്പുകൾ എല്ലാം വന്ന് ഫീഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ടെമ്പറേച്ചർ ഒന്ന് ഓക്കെ ആവണ വരെ ഇവന്മാർ ഫീഡ് എടുത്തൊക്കെ അടിപൊളിയായിട്ടിരിക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ടാങ്കിലേക്ക് നമ്മുടെ വാളക്കുഞ്ഞുങ്ങളെ ഇറക്കി വിടുക എന്നുള്ള കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനിയും മീനുകൾ കൊള്ളും, ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് ഇനിയും മീനുകൾ നമുക്ക് ഇടാവുന്ന കേട്ടോ. നമ്മൾ ഈ ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് മീനുകളെ ഇറക്കി വിടാം കേട്ടോ. അങ്ങനെ നമ്മൾ കവറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി മീനുകളെ ടാങ്കിലേക്ക് ഇറക്കി വിടുക, നമ്മുടെ കുളത്തിലേക്ക് ഇറക്കി വിടുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അത് കാരണം ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മീനെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കവറിൽ നിന്ന് മീനുകൾ പിടിക്കാൻ നോക്കുക കേട്ടോ. അവന്മാർ ഭയങ്കര ചാട്ടക്കാരാണ്, അതുപോലെ തന്നെ സ്പീഡാട്ടോ ഭയങ്കര. അപ്പോൾ ഇത് 2-3 എണ്ണത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം ചെറിയ സൈസാട്ടോ, ഒരു 4 ഇഞ്ച് സൈസ് മാത്രമേ ഉള്ളൂ അവന്മാർ. 4 ഇഞ്ച് 3 ഇഞ്ച് സൈസേ ഉള്ളൂ. അങ്ങനെ മൊത്തം 17 എണ്ണത്തിന് നമുക്കത് ഈ ടാങ്കിലേക്ക് ഇറക്കി വിടാം. നമ്മൾ കുറച്ച് സിലോപ്പികളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാരെയൊക്കെ മേടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കവറിലുള്ള എല്ലാ മീനുകളെയും നമ്മുടെ കുളത്തിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഒരാൾ മാത്രം കവറിൽ കുടുങ്ങി കിടന്നിട്ടുണ്ട് കേട്ടോ. അവന് നമ്മൾ പയ്യെ നൈസായിട്ട് പിടിച്ചിട്ട് ഇറക്കി വിടുക. വെള്ളം ഭയങ്കര പച്ച കളറായിട്ടുണ്ട് കേട്ടോ, വെയിൽ അടിച്ചിട്ട്. അപ്പോൾ അത് കാരണമാണ് മീനുകളെ ഒന്നും അധികമായിട്ട് കറുത്ത മീനുകളെ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല. നമ്മുടെ ഓറഞ്ച് കളറായ കാരണം അവന്മാരെയൊക്കെ കാർപ്പുകളൊക്കെ കാണാം കേട്ടോ.
നമ്മുടെ പ്ലാന്റഡ് അക്വേറിയം ക്ലീൻ ആക്കിയിട്ട് സെറ്റ് ചെയ്തേക്കുന്ന അക്വേറിയമാണിത്. ഇതിലേക്ക് നമ്മളൊരു ഒറാൻഡ ഗോൾഡ് ഫിഷും ഒരു ഫീഡിങ് ഗോൾഡ് ഫിഷ് ചെറുത്, അതായത് വൈറ്റ് കളർ ചെറുതിനെയാണ് നമ്മൾ കൊണ്ടിട്ടേക്കണേ. അപ്പോൾ ദേ ഇവന്മാർ ഇതിൻ്റെ അകത്ത് കിടന്നോളും. ചിലപ്പോൾ നമ്മൾ ഇവനെ പിടിച്ചിട്ട് നമ്മുടെ കുളത്തിലേക്ക് മാറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം വെള്ളം നല്ല രീതിയിൽ ക്ലൗഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നല്ല നമ്മുടെ ഈ ഗോൾഡ് ഫിഷുകളെ കിട്ടിയത്, നമ്മൾ സാധാരണ പോകുന്ന ഐലൻഡ് അക്വേറിയത്തിൽ നിന്നാണ്. അപ്പോൾ ദേ ഇവന്മാർ അടിപൊളിയായിട്ട് അവനെ മേടിക്കുന്ന വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.